നമ്മൾ ഈ ഷോർട്ട് ഫിലിം ചെയ്യുന്ന സമയത്ത് കഥ സ്ക്രിപ്റ്റ് നമുക്കാദ്യം ക്ലിയർ ആയില്ല. ആദ്യം നമ്മൾ വിചാരിച്ചൊരു ഒരു ഹ്യൂമറായിട്ടുള്ള എന്തെങ്കിലും ഒരു കഥ ചെയ്യാം. പിന്നെ വിചാരിച്ച് അല്ലെങ്കിൽ വേണ്ട, നമുക്കൊരു ലവ് സ്റ്റോറി, അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യണം. ലവ് സ്റ്റോറി അല്ലെങ്കിൽ ഒരു ഹ്യൂമർ. പിന്നെ ഇത് രണ്ടുമാണ് നമ്മൾ നമ്മളതിൽ ആദ്യം ഉണ്ടായിരുന്ന രണ്ട് സ്റ്റോറികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വിചാരിച്ച് അല്ലെങ്കിൽ വേണ്ട, ഓൾറെഡി ഹ്യൂമറും ലവ് ലവ് സ്റ്റോറിയൊക്കെ ഒരുപാട് ഷോർട്ട് ഫിലിമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വിചാരിച്ചൊരു ഗോസ്റ്റിൻ്റെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെയും ഗോസ്റ്റ് നമുക്കത്ര ഒരു ഇത് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഗോസ്റ്റ് നമ്മൾ ഓൾറെഡി എല്ലാവരും കാണുന്നത് പോലെ സ്ഥിരം ഉള്ള ഒരു ഇതുണ്ടല്ലോ, ആ റൂട്ട് പിടിക്കേണ്ട, ഒന്ന് ട്രാക്ക് മാറ്റി പിടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഒരു ഇങ്ങനെ രണ്ട് മൂന്ന് കഥകൾ ആലോചിച്ച് ഗോസ്റ്റ് ഇട്ടത്. ഫൈനലി നമ്മൾ അത് ഗോസ്റ്റ് സ്റ്റോറി തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നിന്ന സമയത്ത് എനിക്കിതേപോലെ ഇങ്ങനൊരു ഒരു വെറൈറ്റി കഥ, ചെകുത്താൻ, അതായത് പുനർജന്മം, അങ്ങനെ തുടങ്ങുന്നൊരു കഥയിൽ പിടിക്കാമെന്ന് വിചാരിച്ചു. കാരണം പുനർജന്മം നമ്മൾ അത്ര ഇതുവരെ സിനിമയിലൊന്നും കണ്ടിട്ടില്ല. സിനിമയിൽ അങ്ങനെ പുനർജന്മത്തിൻ്റെ കഥ ഉണ്ട്, പക്ഷേ ഒരു എന്താ പറയുക, ഒരു ടൈം ട്രാവൽ പോലത്തെ ഒരു കാറ്റഗറിയിലുള്ളൊരു സിനിമകൾ മാത്രമേ അങ്ങനെ വന്നിട്ടുള്ളൂ. പുനർജന്മമായിട്ടൊരു ബന്ധമില്ല. പക്ഷേ ഞാൻ വിചാരിച്ചു അങ്ങനത്തെ ഒരു സംഭവം കൊണ്ടുവരാം, കൊണ്ടുവരണമെങ്കിൽ ഒരു വെറൈറ്റി സാധനം തന്നെ കൊണ്ടുവരണം, അതായിരുന്നു പ്ലാനിങ്. അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷനായിരുന്നു. ഇങ്ങനെ ഒരു പുനർജന്മം നമ്മളെ സ്ഥിരം കാണുന്നത് പോലെ ആവാൻ പാടില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച്, അപ്പോൾ പുനർജന്മമായിട്ട് വരുമ്പോൾ ഒരു ബ്ലാക്ക് മാജിക് എന്തായാലും അതിൽ വേണ്ടി വരും. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇതിന് ചെറിയൊരു ഒരു ഓൺലൈൻ സ്റ്റോറി ഇങ്ങനെ ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു, എടാ ഇതാണ് സംഭവം. അപ്പം അവരിങ്ങനെ രണ്ട് മൂന്ന് തന്നാൽ നമുക്ക് അങ്ങനെ കൊണ്ട്, പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിനകത്തൊരു കഥ കിടക്കുകയാണ്. ഈ പുനർജന്മമായിട്ട് വന്നപ്പോൾ ഒരു ബ്ലാക്ക് മാജിക് കൊണ്ടൊരു കണക്ഷൻ വന്നു. അപ്പോൾ ഇവർ പറയുന്ന കഥയുമായിട്ട് ഞാൻ ഉദ്ദേശിച്ച കഥയുമായിട്ട് ഒരു ബന്ധവും വരുന്നില്ല. അപ്പം ഞാൻ കാരണം ഇവർ ഇവരിങ്ങനെ അങ്ങനെ പ്ലാൻ പറയുന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിനകത്ത് എൻ്റെ ഒരു ഐഡിയാസിലുള്ളൊരു കഥയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എന്നിട്ട് രാത്രി ഇങ്ങനെ ആലോചിച്ച്, ബ്ലാക്ക് മാജിക്, അപ്പോൾ എങ്ങനെയായാലും ഡബിള് ചെകുത്താൻ, ചെകുത്താൻ്റെ സംഭവമായിരിക്കണം. പുനർജന്മം എന്ന് പറയുമ്പം മരിച്ചൊരു വ്യക്തി വീണ്ടും പുനർജനിക്കണമെങ്കിൽ അവൻ ഒരിക്കലും ഒരു മനുഷ്യനായിരിക്കത്തില്ല, ചെകുത്താനായിരിക്കും. കാരണം ഈ ലോകത്ത് ഇതുവരെ ഒരു പുനർജന്മം ഉണ്ടായിട്ടില്ല. അങ്ങനെ പുനർജനിക്കുന്നുണ്ടെങ്കിൽ അതൊരു ചെകുത്താനായിരിക്കും അടുത്തിന് പുനർജനിക്കുന്നത്. മരണത്തിൽ നിന്ന് പുനർജനിക്കുന്നത് ചെകുത്താനായിരിക്കും. അതാണ് കഥ. അങ്ങനെ ഞാൻ എടുക്കാം ഒരു സംഭവങ്ങൾ അങ്ങനെ ചെയ്ത് വെച്ച്. അപ്പം ചെകുത്താൻ, ഈ ചെകുത്താൻ്റെ എടുക്കുമ്പോൾ നമ്മൾ സാധാരണ എപ്പോഴും സ്ഥിരം കാണുന്നൊരു ക്യാരക്ടറാവാൻ പാടില്ല ചെകുത്താൻ. മനുഷ്യൻ്റെ രൂപം തന്നെയാണ്, മരണത്തിൽ നിന്ന് പുനർജനിക്കുന്നവനാണ്. അപ്പം മനുഷ്യൻ്റെ രൂപമായിരിക്കണം. ചെകുത്താൻ എന്ന് പറയുന്നത് ദൈവപുത്രന്മാരെ വശീകരിച്ച് ചെകുത്താനിലേക്ക് അവൻ ഇവിടെ ഒരു ഗ്രൂപ്പ് ഫോം ഉണ്ടാക്കിയെടുക്കണം, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അവൻ മാക്സിമം ഇവിടെ വന്നിട്ട് ഭൂമിയിൽ വന്ന് പുനർജനിച്ച് ചെകുത്താനായിട്ട് പുനർജനിക്കുന്നുണ്ട്. ജനിച്ച് അവന് ഇതിനകത്തൊരു ഗ്രൂപ്പ്, ഒരു സാമ്രാജ്യം ഉണ്ടാക്കിയെടുക്കണം. അതായിരുന്നു കഥ. ഞാനതായിരുന്നു ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചെകുത്താനായിട്ടൊരാൾ വരുന്ന സമയത്ത് അവൻ്റെ ഡയലോഗ് പ്രസൻറ്റേഷൻ നമ്മൾ ഇവിടെ പറയുന്ന, ഇപ്പോൾ നമ്മൾ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുന്നത് പോലെ ആകരുത്. അവൻ്റെ സംസാരം നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഡയലോഗ്സൊക്കെ. അപ്പം അപ്പോൾ അവൻ്റെ ആ ഒരു ഇൻട്രോ തന്നെ അതിൽ പറയുന്നൊരു ഡയലോഗ് ഞാൻ ഇതായിരുന്നു, ഇങ്ങനെ ഭൂമിയുടെ കിഴക്ക് നിന്ന് അവൻ വരും, അന്ന് ആകാശം കറ നീല നിറത്തിൽ, അങ്ങനെയൊക്കെ തുടങ്ങുന്നൊരു ഇതായിരുന്നു ഒരു സംഭവമായിരുന്നു. ആകാശം നീല നിറത്തിൽ, ആ ആകാശത്തിന് അന്നൊരു പ്രത്യേക നിറമായിരിക്കും, ആകാശത്തിന് ഒരു പ്രത്യേക ഡാർക്കായിരിക്കും കേട്ടോ, സോറി നീലല്ല, ഒരു പ്രത്യേക ഡാർക്കായിരിക്കും. അന്നിങ്ങനെ ഞാൻ ആലോചിക്കുകയാണ് ആകാശത്തിൻ്റെ പ്രത്യേക നിറമായിരിക്കണം. അപ്പോൾ അതാ ചില ആൾക്കാരുടെ ചില ആൾക്കാർക്ക് അത് ശ്രദ്ധിക്കണം, ആകാശത്തൊരു പ്രത്യേക നിറം, ആകാശത്തിന് ഭൂമിയിലേക്കൊരു ഒരു ഒരു വ്യക്തി കടന്നു വരുന്നു. അപ്പോൾ അത് അന്ന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ടായിരിക്കണം ആകാശത്തിന്. അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ നോക്കി അങ്ങനെ ചെയ്ത്. ഭൂമിയിൽ മരണത്തിൽ നിന്ന് ഒരാൾ പുനർജനിച്ച് ചെകുത്താനായിട്ട് ഭൂമിയിലേക്ക് വരുന്നു. അവൻ വന്ന് അവൻ വരുന്നവരെയൊക്കെ ദൈവവിശ്വാസികളെയൊക്കെ അവൻ വശീകരിച്ച് ദൈവം ദൈവത്തെ വിശ്വസിക്കുന്നവർക്ക് കിട്ടാത്തതിൽ അവർ ആഗ്രഹിക്കുന്നതിന് അപ്പുറം ഇവൻ അവർക്ക് കൊടുത്ത്, അതായത് ഒരാൾക്ക് എന്താണ് ആവശ്യം ദൈവത്തിനടുത്ത് പ്രാർത്ഥിച്ച് കിട്ടാതെ വരുന്നുണ്ട്, അങ്ങനെയുള്ളവരെയൊക്കെ ഇവൻ കണ്ടുപിടിച്ച് ഇവൻ അവർക്ക് അതിൻ്റെ ഒരു പ്രതിവിധി കണ്ട് അവരെ ഇവരെ വശത്തേക്കാക്കുകയാണ്. അതായിരുന്നു ഇവൻ്റെ ലക്ഷ്യം. അങ്ങനെ ഇവൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പം ഇത് നമുക്ക് ശരിയാവത്തില്ല, ഇങ്ങനത്തെ ഒരു സാധാരണ നോർമൽ കഥ പറ്റത്തില്ല. ഞാനപ്പം ചെകുത്താൻ്റെ കുറച്ച് ബൈബിൾ അത് എങ്ങനെ കിട്ടുമെന്നൊക്കെ നെറ്റിൽ, അല്ലാതെ മറ്റേ കിട്ടത്തില്ലല്ലോ, ഗോഡസ് ഗോഡ്സ് ഗിവാസാ അങ്ങനത്തെ ഒരു സാധനം. അപ്പോൾ ഞാൻ നെറ്റിൽ കയറി ദൈവം ചെകുത്താൻ്റെ ഡയലോഗ്സ് അല്ലെങ്കിൽ ബൈബിളിലുള്ള എന്തെങ്കിലും ഭാഗങ്ങൾ ഉണ്ടോ എന്നൊക്കെ നോക്കി, നടക്കുന്നില്ല. കാരണം നമുക്ക് ഡയലോഗ് സാധാ ഡയലോഗാകാൻ പാടില്ല. ചെകുത്താൻ്റെ ഡയലോഗെന്ന് പറയുമ്പോൾ ഒരു വെറൈറ്റി ആയിരിക്കണം. അപ്പോൾ ചെകുത്താന് കുറച്ച് നിയമവശങ്ങളൊക്കെ ഉണ്ട് ഭൂമിയിൽ വരുമ്പോൾ സമയത്ത്. അപ്പോൾ ആ ഒരു നിയമം അവൻ്റെ ആ ഒരു ഡയലോഗിൽ തന്നെ ആളുകൾക്ക് മനസ്സിലാവണം. അപ്പോൾ ഞാൻ അന്നിരുന്നിട്ട് എനിക്ക് ചെകുത്താന് നല്ല ഒരു നിയമം വേണം, ഒരു നിയമവശം വേണം, ആ പറയുന്ന ഡയലോഗിലൊരു നിയമം ഉണ്ടായിരിക്കണം. കാരണം ചെകുത്താനൊരു നിയമം ഉണ്ടായിരിക്കണം ഇവിടെ ഈ ഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ. അപ്പം അവൻ്റെ ചെകുത്താൻ്റെ നിയമപുസ്തകത്തിലെ ഒരു വചനം അന്ന് ഞാൻ ഇരുന്നിട്ടിങ്ങനെ കുറേ ഇങ്ങനെ ആലോചിച്ച്, നല്ലൊരു വചനം, നല്ലൊരു ഇത് വേണം, ഒരു ഡയലോഗ് വേണം. അപ്പം അന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ച സമയത്ത് എനിക്ക് കിട്ടിയൊരു ഡയലോഗായിരുന്നു, തെറ്റ് ഈ ഈ ഭൂമിയിൽ തെറ്റ് ചെയ്തവന് ചെകുത്താൻ്റെ നിയമപുസ്തകത്തിൽ ശിക്ഷ ഒന്നേ ഉള്ളൂ, മരണം. അത് അച്ഛനായാലും മകനായാലും സുഹൃത്തായാലും. ഇതായിരുന്നു ചെകുത്താൻ്റെ ആദ്യത്തെ ഒരു നിയമം. അപ്പം അങ്ങനെ ഒരു ഫസ്റ്റ് നിയമം എനിക്ക് കിട്ടി. ഇത് ഞാൻ ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്ത ഇതായിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് ചെകുത്താൻ്റെ ബൈബിളിൽ എന്താണ് ഉള്ളത് എന്നൊക്കെ ഞാൻ കുറേ ഇങ്ങനെ അന്വേഷിക്കാനുള്ള ഒരു തയ്യാറെടുപ്പായിരുന്നു. നെറ്റിലൊക്കെ കുറേ നോക്കി, നടക്കുന്നില്ല. പിന്നെ മാക്സിമം ഞാൻ നോക്കി, അപ്പം നടക്കുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ തന്നെ ഞാൻ കുറേ ഡയലോഗുകൾ കയ്യിൽ നിന്നിട്ട്, അപ്പോൾ ഈ ഡയലോഗുകൾ കയ്യിൽ നിന്നിട്ട സമയത്ത് നമ്മളെ അടുത്തിവിടെ ഒരു പാസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ എനിക്ക് കുറച്ച് ഡൗട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതേപോലെ പറഞ്ഞു, ചെകുത്താൻ്റെ ആ ഒരു ഒരു പുള്ളിക്കാരൻ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു എന്തൊക്കെയാണ് ആ ഒരു സം ഒരു സംഭവങ്ങളും ആ ഒരു ആംബിയൻസും അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇങ്ങനെ പുള്ളിക്കാരൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, താൻ ഇതിനു മുമ്പ് ചെകുത്താൻ്റെ എന്തെങ്കിലും ബുക്സോ അങ്ങനെ എന്തെങ്കിലും വായിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും വായിച്ചിട്ടില്ല, എനിക്ക് ഒരു വെറൈറ്റി ക്യാരക്ടറാണ് വേണ്ടത് ചെകുത്താനെന്ന് പറയുമ്പോൾ. നമ്മൾ സാധാ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒന്നും വേണ്ട, കാരണം ഷോർട്ട് ഫിലിം ചെയ്യുന്നെങ്കിലും എനിക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ മാക്സിമം നല്ലപോലെ ഇങ്ങനെ ആലോചിച്ച് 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 കണ്ടുപിടിച്ചു. അപ്പോൾ ഇങ്ങനെ പാസ്റ്റർ പറയുന്നുണ്ട്, ഇത് സംഭവം നീ എഴുതിയിരിക്കണതൊക്കെ അടിപൊളിയാണ്, പക്ഷേ ഇത് ചെയ്യണ്ടെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ കേട്ടോ എന്ത് പാസ്റ്ററെ? പറഞ്ഞു അല്ല വേണ്ടടാ, ഇത് വേണ്ട, ഇത് വേണ്ട, ഈ സ്ക്രിപ്റ്റ് വേണ്ട, നീ വേറെ നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എഴുതിയ ഓരോ ചെകുത്താൻ്റെ ഡയലോഗ്സുകളും പാസ്റ്ററിന് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞു വേണ്ട, ഇത് നീ ചെയ്യണ്ട, വിട്ടുകളാ. അപ്പം ഞാൻ എന്നാലും എനിക്കത് വിടാൻ പറ്റുന്നില്ല. ആ ഒരു സ്ക്രിപ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമായിരുന്നു. അങ്ങനെ നമുക്ക് നല്ലൊരു ടൈറ്റിൽ വേണം. അപ്പം എൻ്റെ കൂടെ വന്ന പല ആൾക്കാരും ടൈറ്റിൽ പറഞ്ഞെങ്കിലും എനിക്ക് പിടിച്ചില്ല. അപ്പം ഞാൻ നോക്കി, ഒരാൾ ഒരു അവസാന അവസാനം മരണത്തിന് മുൻപായിട്ട് അവസാനം എല്ലാവരും ഒരു കുമ്പസാരം നടത്താറുണ്ട്. അങ്ങനെയാണ് എനിക്ക് ആ പേരിട്ട അവസാന കുമ്പസാരം. മരണത്തിന് മുൻപ് അവൻ ചെയ്ത തെറ്റുകൾ ഒരാളുടെ ഏറ്റു പറയുന്നുണ്ട്, അതായിരുന്നു അവൻ്റെ അവസാന കുമ്പസാരം. അങ്ങനെ എനിക്ക് ടൈറ്റിൽ കിട്ടി, അവസാന കുമ്പസാരം ടൈറ്റിലിട്ട്. പക്ഷേ ഞാൻ ഈ സ്ക്രിപ്റ്റ് അല്ലാതെ എനിക്ക് ഇത് കുറച്ച് ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാനുണ്ട്. കാരണം ബൈബിൾ ഞാൻ വായിച്ചിട്ടില്ല. അപ്പം ബൈബിളിനെ കുറിച്ച് കാര്യങ്ങൾ എനിക്കറിയില്ല. അപ്പം ഞാൻ എന്തെങ്കിലും ബ്ലണ്ടർ എഴുതി ഒഴിച്ചാൽ അത് ശരിയാവത്തില്ല. അപ്പം എൻ്റെ റിലേറ്റീവ്സിൽ തന്നെ ക്രിസ്ത്യൻസിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പോയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു, ദൈവത്തിൻ്റെ ബൈബിളിലുള്ള കുറേ സംഭവങ്ങൾ ഞാൻ ഇങ്ങനെ എഴുതി സ്ക്രിപ്റ്റ് എഴുതി ഡയലോഗ്സൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരെൻ്റെ അടുത്തിട്ട് നീ ബൈബിൾ വായിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ല ബൈബിൾ വായിച്ചിട്ടില്ല. പറഞ്ഞു ഇല്ല, ഡയലോഗിലൊക്കെ നല്ലൊരു ഒരു നല്ല അടിപൊളി ഒരു ഫീൽ കിട്ടുന്നുണ്ട്, ദൈവത്തിലോട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല ബൈബിൾ വായിച്ചിട്ടില്ല, ഞാൻ ഇങ്ങനെ എല്ലാം ആലോചിച്ച് എഴുതിയതാണ്. എന്നിട്ട് ഞാൻ ചെകുത്താൻ്റെ കുറേ ഡയലോഗ്സ് അതെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെകുത്താൻ വരുന്ന സമയത്ത് ഓരോ ആളിൻ്റെ അടുത്ത് പറയുന്നതും അതൊക്കെ ഞാൻ ക്ലിയർ ക്ലിയർ ക്ലിയറായിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് അയ്യോ ഇത്രയ്ക്കിതാണോ എന്നിട്ട് എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ അത് വേണ്ട, ഇത് ചെയ്യണ്ട നീ.
ആവശ്യമില്ല, ഈ ഇത് വേണ്ട, ഈ സ്ക്രിപ്റ്റ് വേണ്ട, നീ വേറെ നോക്ക്, ഇത് വേണ്ട എന്ന് പറഞ്ഞു. കാരണം അപ്പോഴെനിക്ക് മനസ്സിലായി, കാരണം ആൾക്കാർ ഇത്രയും ദിവസം ചെകുത്താൻ എന്ന ഒരു രൂപം അവർക്ക് മനസ്സിലുണ്ടായിരിക്കുമല്ലോ. പക്ഷേ ഞാൻ എഴുതിയത് കുറച്ച് വെറൈറ്റി ആയിരുന്നു. അപ്പോൾ ഇതൊന്നും അവർക്ക് അത് പറ്റുന്നില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു ക്യാരക്ടർ. കാരണം എല്ലാവരും മനസ്സിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ചെകുത്താൻ എന്ന് പറയുന്നത് അവരുടെ മനസ്സിനകത്ത്, എല്ലാവരുടെ മനസ്സിനകത്തുള്ളൊരു രൂപമുണ്ട്. പക്ഷേ ആ സാധനത്തിനാണ് എനിക്ക് പുറത്ത് കൊണ്ടുവരേണ്ടത്. ഒരു ചെകുത്താൻ ഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സംസാരിക്കും, ആ ഒരു ക്യാരക്ടർ, ആ ഒരു കറക്റ്റ് ഡയലോഗായിരുന്നു ഞാൻ കണ്ട് കുറേ നാളായിട്ട് ഇങ്ങനെ കുത്തിയിരുന്ന്. രാത്രി മാത്രമേ എനിക്ക് ഡയലോഗ് കിട്ടുന്നുള്ളൂ കേട്ടോ, പകൽ കിട്ടത്തില്ല. രാത്രി ഒരു ഫുൾ സൈലൻ്റ് ആയിരിക്കുന്ന സമയത്ത് മാത്രമേ ചെകുത്താൻ്റെ ഡയലോഗ് എനിക്ക് എഴുതാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഈ ഡയലോഗ് ഞാൻ എഴുതി വെച്ചിരുന്നു. അവർക്ക് പറഞ്ഞു ഇത് വേണ്ട, ചെയ്യണ്ട, ശരിയാവുന്നില്ല എന്ന് പറഞ്ഞു. വേണ്ട, ഇത് വേണ്ട, വിട്ടുകള എന്ന് തന്നെ ഇവരും പറഞ്ഞു. പക്ഷേ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സ്ക്രിപ്റ്റിങ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്റ്റോറിയായിരുന്നു. ഓക്കെ, ഞാൻ എന്നാലും അത് കാര്യമാക്കില്ല, ഞാൻ ചെയ്യാൻ തുടങ്ങി. അത് തന്നെ ചെയ്യാം എന്ന് തീരുമാനിച്ച് അതിൽ എനിക്ക് ഡബിളായിട്ടൊരാൾ വേണം, മരിച്ച് പുനർജനിക്കുന്നൊരു വ്യക്തി വേണം. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് പേരെയൊക്കെ കണ്ട് അവരുടെ അടുത്ത് ഇതുപോലെ പറഞ്ഞ് അവർക്ക് ചെയ്യാതെ താല്പര്യമില്ല, ക്യാരക്ടർ ചെയ്യാൻ താല്പര്യമില്ല. അപ്പോഴെനിക്ക് മനസ്സിലായി ആ ക്യാരക്ടറിന് നല്ല ജീവനുണ്ട്, ചെകുത്താൻ എന്ന് പറയുന്ന ആ ക്യാരക്ടറിന് ഒരു ജീവനുള്ള ക്യാരക്ടറാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത് പലർക്കും ചെയ്യാൻ മടിയായിരുന്നു. അപ്പോൾ എൻ്റെ ക്യാമറാമാൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു. അപ്പോൾ ക്യാമറാമാൻ്റെ അടുത്ത് പറഞ്ഞ ഡയലോഗ്, സ്ക്രിപ്റ്റിന് ജീവനുണ്ട്, നിൻ്റെ ഈ സ്ക്രിപ്റ്റിന് നല്ലൊരു ജീവനുള്ളൊരു സ്ക്രിപ്റ്റാണ്, കളയണ്ടെന്ന് പറഞ്ഞ്. പുള്ളിക്കാരന് ഭയങ്കര ഇൻട്രസ്റ്റായി. അങ്ങനെ എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ചെയ്ത് ചെയ്യാൻ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കുറച്ച് ക്യാരക്ടേഴ്സൊക്കെ കിട്ടി. നമ്മൾ ഷൂട്ട് തുടങ്ങി ഷൂട്ട് തുടങ്ങി തടസ്സം, ഷൂട്ട് തുടങ്ങുന്നു, തടസ്സം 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 തടസ്സം. അങ്ങനെ നമ്മളൊരുപാട് തവണ നോക്കി, പലതവണ സ്ക്രിപ്റ്റ്, ചില സ്ക്രിപ്റ്റുകൾ മാറ്റേണ്ടി വന്ന്, റീഷൂട്ട് ചെയ്യേണ്ടി വന്ന്, നമ്മളത് ചെയ്ത് വയ്ക്കും, ശരിയാവുന്നില്ല. അങ്ങനെ ഏതാണ്ടൊക്കെ സെറ്റാക്കി എടുത്ത്. ഇനി ഈ മരിക്കുന്ന വ്യക്തി പയ്യൻ നമ്മളെ കേരളത്തിലാവാൻ പാടില്ല മരിക്കുന്നത്, കുറച്ച് വേറെ ദൂരോട്ട് ഏതെങ്കിലും ഒരു അടുത്ത സംസ്ഥാനമാണ് ഞാൻ നോക്കിയത്. അപ്പം തമിഴ്നാട് പറ്റത്തില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് കർണാടക സെറ്റായി. കർണാടക നമ്മളൊരു ഫ്രണ്ടിൻ്റെ സ്ഥലമാണ് കർണാടക. കർണാടക തൊക്കോട്ടെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. കുറച്ച് ഒരു സൈലൻറ്റ്, ഒരു ഡാർക്ക്നെസ് ഫീൽ കിട്ടുന്നൊരു സ്ഥലം തന്നെ. അങ്ങനെ സ്ഥലം സെറ്റ് ചെയ്ത് ഒരാഴ്ചത്തെ ഷൂട്ട് അവിടെയാണ് കൊല്ലുന്നത്. അവിടെ വെച്ചാണ് പുനർജനിക്കുന്ന ഒരു സംഭവം. ഈ ചെകുത്താൻ്റെ ആ ഒരു സംഭവം ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മളിവിടുന്ന് തൊക്കോട്ടൊക്കെ പോയി, തൊക്കോട്ട് കർണാടക തൊക്കോട്ട് തൊക്കോട്ട് സ്ഥലത്ത് പോയി ഷൂട്ട് തുടങ്ങി. ഷൂട്ട് തുടങ്ങിയ സമയത്തും ഒരു നല്ല അടിപൊളി സ്ഥലം തന്നെ കണ്ടുപിടിച്ച് അങ്ങനെ അവിടെ പോയി അതിൻ്റെ ഷൂട്ട്. പക്ഷേ അവിടെ എന്തോ തടസ്സങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റി. എല്ലാ പ്രോപ്പർട്ടി ഐറ്റംസൊക്കെ കിട്ടി. ചെകുത്താൻ്റെ ആ സിഗ്നലായിട്ടുള്ളൊരു കുരിശ് പോലത്തെ സെറ്റപ്പ് ഉണ്ടല്ലോ, അതൊക്കെ ചെയ്തെടുത്ത് അങ്ങനെ ആ സംഭവങ്ങളൊക്കെ ചെയ്ത് അവിടെ ഷൂട്ടൊക്കെ ചെയ്ത് അങ്ങനെ അവിടുത്തെ ആ ഒരു സെറ്റപ്പ് നല്ലൊരു ആംബിയൻസൊക്കെ കിട്ടി. ഒരു ഡബിളിൻ്റെ ഒരു ഫീൽ കിട്ടിയ ഒരു ആംബിയൻസ് തന്നെയായിരുന്നു നമ്മളെ ആ ഒരു സ്ഥലങ്ങളെന്നൊക്കെ പറയുന്നത്. അവിടെ വെച്ചെല്ലാം ഷൂട്ട് ചെയ്ത് നമ്മൾ മാക്സിമം അത് സൈലൻ്റാണ് ഷൂട്ട് ചെയ്തത്. എന്ന് വെച്ചാൽ അധികം ആൾക്കാരൊന്നും കയറാത്ത സ്ഥലം, അങ്ങനത്തെ സ്ഥലത്ത് വെച്ചാണ് ഷൂട്ട് ചെയ്തത്. കാരണം നമ്മൾ ഈ ചെകുത്താൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഉണ്ടായിരുന്നു. കോസ്റ്റ്യൂമും ആ കുരിശ് പോലത്തെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സെമിത്തേരി പോലെയാണ് നമ്മൾ ചെയ്തെടുത്തത്. അങ്ങനത്തെ ഒരു സെറ്റപ്പായിരുന്നു. അങ്ങനെയൊക്കെ ചെറിയ ചെറിയൊരു ഒരു സെറ്റ് ഇട്ട് ചെറുതായിട്ട് നമ്മൾ ചെയ്തെടുത്തത് തന്നെ. നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചെയ്ത് അങ്ങനെ ചെയ്തെടുത്തത്. അങ്ങനെ എന്തോ ഭാഗ്യം കൊണ്ട് അവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല. അവിടെ ഉള്ളവരുടെ അടുത്ത് നിന്നൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവമാണെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ അവർക്കിതൊക്കെ കാണുമ്പം എന്തോ പോലെയൊക്കെ തോന്നും. അതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ ചെയ്ത് മാക്സിമം സൈലൻ്റായിട്ട് തന്നെ ചെയ്ത് സംഭവങ്ങളൊക്കെ ഔട്ടൊക്കെ എടുത്ത് ചെയ്ത് നമ്മളിതിൻ്റെ എഡിറ്റിങ്ങും എല്ലാം ചെയ്ത്. കാരണം ഇത് എഡിറ്റിങ്ങും ചെയ്ത് ഡബ്ബിങ് എല്ലാം സെറ്റ് ചെയ്ത് കാ നമുക്ക് പിന്നെ ഇത് പക്ഷേ ഇത് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. നമ്മളെന്നാലും ഓരോ പാർട്ടായിട്ട് ഇറക്കാം. ആദ്യം വെച്ചാൽ ഒരു ലെങ്തായിട്ട് ഇറക്കാമെന്ന് വെച്ചാൽ എല്ലാം കൂടെ ലെങ്ത് വരുമ്പോൾ തന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റ് അടുപ്പിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് പാർട്ടായിട്ട് ഇറക്കാം. ഫസ്റ്റ് പാർട്ടിൻ്റെ എഡിറ്റിങ്ങും ഡബ്ബിങ്ങും എല്ലാം കഴിഞ്ഞ് ഇട്ട് സാധനം ഇട്ട് സാധനം ഒരു ഇരുപത് മിനിറ്റ് സാധനം ഇട്ടില്ല, സോറി ഒരു ഇരുപത് ഇരുപത് ഓ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട്. ഇത് കണ്ട് ഇത് കണ്ട് തുടക്കം മുതൽ എൻഡ് വരെ നമ്മളെ ടീംസിലുള്ള എല്ലാവരും കണ്ട് കണ്ട് കഴിഞ്ഞിട്ട് ഇവരെല്ലാം സൈലൻ്റാണ്. സംഭവം കണ്ട് നല്ല സൈലൻ്റായിട്ടിരിക്കണം. എന്നിട്ട് പറഞ്ഞ് ഇത് കാണുമ്പം തന്നെ ഒരു എന്താ പറയുക, ഒരു മരണ വീട്ടിലുള്ള ഫീലാണെന്ന് പറഞ്ഞ്. എന്ന് വെച്ചാൽ ഫുൾ ഒരു ഡാർക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ് സാധനം കാണുമ്പം തന്നെ. എന്നിട്ട് ഡെവിൾ വന്നിട്ടില്ല. ഡെവിൾ വരുന്നതിന് മുൻപായിട്ടുള്ള പാർട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് കണ്ടിട്ടപ്പം തന്നെ കണ്ടപ്പം തന്നെ അവർ പറഞ്ഞ് അളിയാ ഒരു ഒരു വല്ലാത്തൊരു ഡാർക്കാണ് അടിക്കണതെന്ന് പറഞ്ഞ്, ഡാർക്ക് ഫീൽ അടിക്കണമെന്ന് പറഞ്ഞ് കണ്ടിട്ട്. കാരണം ഈ തടസ്സങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അതിനിടയ്ക്കും ആ നായികമാർ മാറേണ്ടി വന്ന് അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. ചിലർക്ക് സ്ക്രിപ്റ്റിങ് അവർക്ക് ചിലർക്കൊക്കെ പേടിയായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. ഒരുപാട് തടസ്സങ്ങൾ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. ഗിംബൽ ഇടയ്ക്ക് വെച്ച് ഗിംബൽ കംപ്ലൈൻ്റ് ആയി ഷൂട്ടിനിടയ്ക്ക് വെച്ച്, ക്യാമറ കംപ്ലൈൻ്റ് ആയി ക്യാമറ മാറ്റേണ്ടി വന്ന്, അങ്ങനെ കുറേ കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്ക് അടിച്ചു പോയി, കമ്പ്യൂട്ടർ അടിച്ചു പോയി എഡിറ്റിംഗ് സമയത്ത്, പിന്നെ ഡബ്ബിങ് സമയത്ത് മിസ്റ്റേക്കുകൾ വന്ന്, അങ്ങനെ മൈക്കിൻ്റെ കംപ്ലൈൻറ്റ്, അങ്ങനെ ഒരുപാട് തടസ്സങ്ങളൊക്കെ നമ്മൾ നേരിടേണ്ടി വന്ന് സാധനം ഇറക്കി. സാധനം ഇറക്കി ഫസ്റ്റ് പാർട്ട് നമ്മളിറക്കി. അപ്പം നല്ലൊരു അഭിപ്രായം, വേറെ അങ്ങനെ കുറ്റമോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും കണ്ട്. പക്ഷേ നമുക്കത്ര പബ്ലിസിറ്റി കിട്ടിയില്ല. നമ്മൾ തുടക്കക്കാരായതുകൊണ്ട് തന്നെ വലിയ പബ്ലിസിറ്റി കിട്ടിയില്ല. നമുക്കിടയിൽ തന്നെ ഇത് നല്ലതായിട്ട് ഓടി. അപ്പം ഞാൻ സെക്കൻഡ് പാർട്ടും കൂടെ ഇറക്കുമ്പോൾ സാധനം കയറി ക്ലിക്കാവും എന്ന ലെവലിലാണ് ഇരുന്നത്. പക്ഷേ നമുക്ക് സെക്കൻഡ് പാർട്ട് ഇറക്കാൻ പറ്റിയില്ല. അവിടെയാണ് വേറെ ഒരു വലിയൊരു തടസ്സം ഉണ്ടായത്.